1961 മുതൽ ജേക്കബ്സ് ബ്രേക്ക് അല്ലെങ്കിൽ എൻജിൻ ബ്രേക്ക് US-ലെ വിപണിയിൽ സജീവമാണ്. ജേക്ക് ബ്രേക്ക് എന്നാണ് ഇവിടെ ചുരുക്കപ്പേരിൽ ഇതറിയപ്പെടുന്നത് കേട്ടോ. ഇതിന് ഈ എൻജിൻ ബ്രേക്കിൻ്റെ അല്ലെങ്കിൽ ജേക്ക് ബ്രേക്കിൻ്റെ കണ്ടുപിടുത്തത്തിന് കാരണമായിട്ടുള്ള ഒരു കഥയുണ്ട്. കഥയെന്ന് വെച്ചാൽ നടന്ന സംഭവമാണ്. ക്ലെസി കമ്മിൻസിനെ അറിയാം? ക്ലെസി കമ്മിൻസാണ് അമേരിക്കയിൽ ഇന്ന് കാണുന്ന മിക്ക ഡീസൽ ട്രക്കുകളുടെയും ഡീസൽ എൻജിൻ കണ്ടുപിടിച്ചത് ക്ലെസി കമ്മിൻസാണ്. വെറും എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ക്ലെസി കമ്മിൻസ്. അദ്ദേഹം ഈ എൻജിൻ്റെ പഠനം, എൻജിനെക്കുറിച്ചുള്ള പഠനത്തിൽ പുള്ളിക്കാരൻ ചെറുപ്പം മുതലേ അതിൻ്റെ പുറകിലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ചെറിയ എൻജിൻ മോഡൽ കണ്ടുപിടിച്ചു. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ഈ ഡീസൽ ട്രക്കുകൾ, ഈ കാണുന്ന മൊത്തം ട്രക്കിലെയും എൻജിൻ കമ്മിൻസിൻ്റെ എൻജിനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതപ്പം ക്ലെസി കമ്മിൻസിൻ്റെ മരണമാണ് നമ്മുടെ ഈ ജേക്ക് ബ്രേക്കിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. ഇദ്ദേഹവും ടീമും, ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ചേർന്നിട്ട് ന്യൂയോർക്കിൽ നിന്നും കാലിഫോർണിയയിലേക്ക് ഒരു ട്രിപ്പ്, ലോസ് ഏഞ്ചൽസിലേക്ക് ഒരു റോഡ് ട്രിപ്പ്, അവരൊരു കോമ്പറ്റീഷൻ പോലെ നടത്തിയ ഒരു ട്രിപ്പായിരുന്നു. അവർ കണ്ടുപിടിച്ച ട്രക്കുമായിട്ട് ഒരു ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന എത്തുന്ന ട്രക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി ന്യൂയോർക്കിൽ നിന്നും ലോസ് ഏഞ്ചൽസിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടപ്പോഴത്തേക്ക് കാജോൺ ചുരം എന്ന് പറയുന്ന ചുരമുണ്ട്. നമ്മുടെ ഇവിടുത്തെ വലിയ വലിയ കൊക്കകളുണ്ട്, ഞാൻ ക്ലിഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വലിയ വലിയ മലകൾ, മലയുടെ അടിവാരമുണ്ട്. അങ്ങനെ അങ്ങനെ ഈ കയറ്റങ്ങളും ഇറക്കങ്ങളും ഇങ്ങനെ കയറി കയറി പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഹൈ റേഞ്ച് ഏരിയകളുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കാജോൺ ചുരത്തിൽ വെച്ച് നമ്മുടെ വണ്ടിയുടെ, ഇദ്ദേഹം ഓടിച്ച, ക്ലെസി കമ്മിൻസ് ഓടിച്ച വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടു. ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ട് വണ്ടി ഓഫ് റോഡ് പോയി. ഓഫ് റോഡ് പോയി വണ്ടി ഇടിച്ച് നിന്നു. ഇടിച്ച് നിന്ന് ആ ട്രക്ക് നശിച്ചു. അദ്ദേഹവും അവിടെ വെച്ച് മരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണമാണ് എൻജിൻ ബ്രേക്കിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിക്കാൻ വേണ്ടി പ്രേരണയായത്. കുത്തനെയുള്ള കുന്നിൻ പ്രദേശങ്ങളിൽ എൻജിൻ ബ്രേക്ക് അതല്ലെങ്കിൽ ജേക്ക് ബ്രേക്ക് അതൊരു എൻജിൻ കംപ്രഷൻ റിലീസ് ബ്രേക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ ഇഗ്നീഷൻ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ പിസ്റ്റണ് നമ്മുടെ ടോപ്പ് ഡെഡ് സെൻറ്ററിലായിരിക്കുമ്പോൾ സമയത്ത് ജേക്ക് ബ്രേക്ക് അതിൻ്റെ എക്സോസ്റ്റ് വാൽവുകൾ തുറക്കും. അപ്പോൾ അപ്സ്ട്രോക്കിൽ ഈ പിസ്റ്റണിലുള്ള എയറെല്ലാം കൂടെ ചേർന്ന് അത് 1/15 കംപ്രസ് ചെയ്യും. പിസ്റ്റണിലുള്ള എയർ 1/15 കംപ്രസ് ചെയ്യും. എന്നിട്ട് ആ സമയത്ത് എൻജിനിലൊരു പിടുത്തം വരും. അതിനുശേഷം ഡൗൺ സ്ട്രോക്കിൽ ഈ സംഭരിച്ച് വെച്ചിരിക്കുന്ന, ഈ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ എയർ പുറന്തള്ളുകയും ചെയ്യും. എന്നപ്പം അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ ഈ എൻജിൻ്റെ ആ പവറിനെ ആഗിരണം ചെയ്യുന്ന എയർ കംപ്രസറാക്കി ട്രക്കിൻ്റെ വേഗത കുറയ്ക്കാൻ ഇത് സാധിക്കും. അതായത് അപ്സ്ട്രോക്കിൽ ഈ എയർ 1/15 കംപ്രസ് ചെയ്യുകയും ഡൗൺ സ്ട്രോക്കിൽ ഇതിനെ ഒരു ഇത് ഫുൾ എനർജി, ഈ എനർജിയെ എയർ കംപ്രസറാക്കി നമ്മുടെ എൻജിനെ എയർ കംപ്രസറാക്കി മാറ്റുകയും ചെയ്യുന്നു. എന്നപ്പം ആ സമയത്ത് നമ്മുടെ ട്രക്കിൻ്റെ വേഗത ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. ഇതാണ് പ്രവർത്തനം കേട്ടോ. ട്രക്കിനുള്ളിൽ എത്ര സിലിണ്ടറുകൾ നമുക്ക് സജീവമാക്കണമെന്ന് നമ്മുടെ ഡ്രൈവറിൻ്റെ തീരുമാനമാണ്. അതായത് എഞ്ചിൻ ബ്രേക്ക് 1, 2, 3. ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ പറയാം. നമ്മളിപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള 3 സ്റ്റേജാണ് എഞ്ചിൻ ബ്രേക്കിനുള്ളത്. ഫസ്റ്റിലിടാം, സെക്കൻഡിലിടാം, പിന്നെ തേർഡിലിടാം. അന്നപ്പോൾ അതിനകത്തിൽ ഫസ്റ്റിലിട്ടാൽ നമ്മളിപ്പം ഇറക്കം ഇറങ്ങി വരികയാണ്. ഇറക്കത്തിലൊക്കെ എന്നെയൊക്കെ ഒത്തിരി രക്ഷിച്ചിട്ടുള്ള ഒരു സാധനമാണ് എഞ്ചിൻ ബ്രേക്ക് കേട്ടോ. ഈ കൊളറാഡോ, ഐഡഹോ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലെ കുത്തനെയുള്ള മലകളുണ്ട്. മലകളിൽ മഞ്ഞുമായിരിക്കും ആ സമയത്ത്. അന്നപ്പം മലകൾ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഈ പെഡൽ ബ്രേക്കിലൊന്നും നിൽക്കത്തില്ല വണ്ടി. വണ്ടി ഫുള്ളി ലോഡഡ് ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, പെഡൽ ബ്രേക്കിൽ നിൽക്കത്തില്ല. ഒരിക്കലും പെഡൽ ബ്രേക്ക് മാത്രം ചവിട്ടി ചവിട്ടി ഇറക്കാൻ നോക്കരുത്. വണ്ടിയുടെ ബ്രേക്ക് കത്തിപ്പോവും, വണ്ടിക്ക് തീ പിടിക്കും, വണ്ടിയുടെ ബ്രേക്ക് ഓവർ ഹീറ്റായിട്ട് തീ പിടിക്കും. അന്നപ്പം എൻജിൻ ബ്രേക്കാണ് ആ സമയത്തെല്ലാം നമ്മൾ രക്ഷിക്കുന്നത്. എൻജിൻ ബ്രേക്കിൻ്റെ പിടുത്തം, എൻജിൻ ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഇട്ടിട്ടിട്ടാണ് ഇറക്കുന്നത്. ഇറക്കി അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സപ്പോർട്ടിനായിട്ട് നമ്മുടെ പെഡൽ ബ്രേക്ക് ഒരു 5 സെക്കൻഡ് ചവിട്ടി പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്താണ് നമ്മൾ മലയിറങ്ങുന്നത്. അല്ലാതെ ഇവിടുത്തെ ഇറക്കങ്ങളെന്ന് വെച്ചാൽ ഒരു 5 കിലോമീറ്റർ 10 കിലോമീറ്ററൊക്കെ ഉള്ള ഇറക്കമായിരിക്കും. ഒറ്റയടികൾ കുത്തനെയുള്ള ഇറക്കമല്ല, അപ്പം ഇങ്ങനെ കുറേ ദൂരം കാണും. അപ്പം ആ സമയത്ത് നമ്മൾ എൻജിൻ ബ്രേക്ക് ഫസ്റ്റ് സെക്കൻഡ് ഇട്ട് തേർഡ് ഇടുമ്പോഴത്തേന് ഫുള്ള് സ്ലോ ആയി പോകും. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഇടുമ്പോഴത്തേക്കിന് വണ്ടിക്ക് നല്ല കൺട്രോളാവും. അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടിന് നമ്മൾ പെഡൽ ബ്രേക്ക് ഇടയ്ക്കിടയ്ക്ക് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ഇറക്കും. അങ്ങനെ ആകുമ്പോഴത്തേന് ബ്രേക്ക് റോട്ടറും പാഡും ബ്രേക്ക് പാഡും ഓവർ ഹീറ്റ് ആവാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇങ്ങനെ ഇതാണ് നമ്മുടെ എൻജിൻ ബ്രേക്കിൻ്റെ പ്രവർത്തനം കേട്ടോ. അതേപോലെ തന്നെ വണ്ടി ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് ലിമിറ്റ് കുറയ്ക്കുക വരും. അതായത് നമ്മൾ വണ്ടി 70-ൽ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, 70 മൈൽസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നപ്പം പെട്ടെന്ന് വരുമ്പോഴത്തേക്കിന് സ്പീഡ് ലിമിറ്റ് 55 അല്ലെങ്കിൽ 40, 45 ഇതിലേക്ക് കട്ട് ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ പെട്ടെന്ന് സ്പീഡ് കുറയ്ക്കാനൊക്കെ ഈ എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം എൻജിൻ ബ്രേക്ക് ഇടുമ്പോൾ തന്നെ നമ്മുടെ വണ്ടിയുടെ ഒരു ഫുൾ കൺട്രോൾ വരും. വണ്ടി എപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചാലും അപ്പം തന്നെ എൻജിൻ ബ്രേക്ക് ഇട്ട് കൺട്രോള് തിരിച്ചു പിടിക്കുക. വണ്ടി ചില സമയത്ത് ലോഡ് കയറുമ്പോഴത്തേക്കിന് വണ്ടിക്ക് ചില സമയത്ത് അതിന് തോന്നിയ പോലെ വണ്ടി പോകാൻ ശ്രമിക്കും, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ ശ്രമിക്കും. വണ്ടി കാറ്റ് പിടിക്കും. വണ്ടിയുടെ ട്രക്കുകൾ ബാക്കിൽ നിന്ന് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് വണ്ടി നല്ല കാറ്റ് പിടിക്കും. കാറ്റ് പിടിച്ച് ഒരു സൈഡ് വലി ഉണ്ടാവും, സൈഡിലേക്ക് ഇടത്തോട്ട് നമ്മൾ ഒരു പിടുത്തം ഉണ്ടാവും. വണ്ടി പിടിക്കുമ്പോഴത്തേക്കിന് നമ്മൾ ആ പിടുത്തത്തിനനുസരിച്ച് ട്രക്കിനെ വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുത്താൽ നമ്മുടെ മരണം വരെ സംഭവിക്കാം. എന്നപ്പം നമ്മൾ ആ സമയത്ത് വണ്ടിയെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് അതിന് സഹായിക്കുന്ന സംഭവമാണ് എഞ്ചിൻ ബ്രേക്ക്. ആ സമയത്ത് എഞ്ചിൻ ബ്രേക്ക് ഇട്ട് എത്രയും പെട്ടെന്ന് 1 2 3 എന്ന് പറഞ്ഞ് എഞ്ചിൻ ബ്രേക്ക് ഇട്ട് വണ്ടി ഒപ്പം തന്നെ അവിടെ കൈ തിരിച്ചു വരും. വണ്ടി കാറ്റ് പിടിക്കും. അതേപോലെ ഈ മഴയത്തൊക്കെ എന്തെങ്കിലും സ്ലിപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ എഞ്ചിൻ ബ്രേക്ക് ഇട്ടാൽ നമുക്കൊരു വണ്ടിക്ക് ഫുള്ളൊരു കൺട്രോൾ കിട്ടും. നമുക്ക് വണ്ടിയെ തിരിച്ച് നമ്മുടെ ആനയെ മേയ്ക്കുന്ന പോലാണ്. ആനയെ ചുമ്മാ നമ്മൾ തുറന്നു വിട്ടാൽ ആനയും പാപ്പാനും പോലെ ഉള്ള അവസ്ഥയാണ് ഒരു ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവറും ഈ ട്രക്കുമായിട്ടുള്ള ബന്ധം. അപ്പം ആനയെ തുറന്നു വിട്ടാൽ ആനയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകും, അതേപോലെ ട്രക്കും അതിന് അനുസരിച്ച് അങ്ങ് പോകും. എന്നപ്പം ആ സമയത്തെല്ലാം നമ്മളെ സഹായിക്കുന്ന സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ കുന്നിന് മല ഇറങ്ങുമ്പോൾ, മല ഇറങ്ങുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻജിൻ ബ്രേക്കിൻ്റെ സഹായം വേണ്ടി വരുന്നത് കേട്ടോ. നമ്മൾ ഇറങ്ങി വരുമ്പം ലാസ്റ്റിൽ ഒരു വളവ് കാണും. അപ്പോൾ നമ്മൾ ഈ ഫുൾ സ്പീഡിൽ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് നമ്മളിപ്പോൾ 60, ഇപ്പം വണ്ടിയുടെ സ്പീഡ് 60ആണെന്ന് വെച്ചു. പക്ഷേ ഈ ലോഡ് കാരണം ബൈക്കിലുള്ള ലോഡ് നമ്മളെ പുഷ് ചെയ്യും. ആ പുഷും കൂടെ വരുമ്പോഴത്തേക്കിന് 60-ൽ നിന്ന് വണ്ടി കയറി കയറി അങ്ങ് പോവും. വണ്ടി ഇങ്ങനെ ഫുൾ പവറിലങ്ങ് പോവും. എന്നപ്പം നമ്മൾ ഈ ഇറക്കം ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ടേണിങ് കാണും. ആ ടേണിങ് നമുക്ക് കിട്ടത്തില്ല ഈ ഫുൾ സ്പീഡ് വന്നാൽ. എന്നപ്പം എൻജിൻ ബ്രേക്ക് ഇട്ട് കൺട്രോൾ ചെയ്ത് വന്നാൽ മാത്രമേ നമുക്ക് ആ വളവ് തിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നേരെ വളവ് വളയ്ക്കാൻ പറ്റാതെ വളവ് അവിടെ വെച്ച് നമ്മുടെ വണ്ടി മറിയും. എന്നപ്പം ആ സമയത്തെല്ലാം എൻജിൻ ബ്രേക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻജിൻ ബ്രേക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി കേട്ടോ. എന്നപ്പം കൂടുതൽ പുതിയ അറിവുകളുമായിട്ട് വരാം. അപ്പം നമ്മുടെ പുതിയ ഫോളോവേഴ്സിനെല്ലാം ഒരു നന്ദി അറിയിക്കുന്നു. എന്നപ്പം ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ട്രക്കിനെ കുറിച്ചുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Good bye. നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിൻ്റെയും പേര് Eagle trucker എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Good bye.